ഐക്യ ജനാധിപത്യ മുന്നണി ചേർത്തല നിയോജക മണ്ഡലം ചേർത്തല ടൗൺ നോർത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ചേർത്തലയിൽ നടന്ന സമ്മേളനം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബി ഫൈസൽ അധ്യക്ഷനായി. I N T U C regional president G Suresh Babu സ്വാഗതം പറഞ്ഞു. Chairman K R Rajendra Prasad, K C Antony, T Subrahmanyadas, P V Sundaran, B Faisal എന്നിവർ പ്രസംഗിച്ചു.
കേന്ദ്ര ഭരണത്തിനെതിരെ നമ്മൾ പ്രതികരിക്കണം എന്നതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സംസ്ഥാന ഭരണം. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിച്ച് നശിപ്പിച്ച, കേരളം കണ്ട ഏറ്റവും വലിയ ജനദ്രോഹ സർക്കാരിനെതിരെ, അക്രമികൾക്കെതിരെ പ്രതികരിക്കേണ്ട ആവശ്യം, ഉത്തരവാദിത്വം ഈ സമൂഹത്തിനുണ്ട്. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ശ്രീ കെ സി വേണുഗോപാൽ വമ്പിച്ച ഭൂരിപക്ഷത്തിലൂടെ വിജയിക്കണം. ഇപ്പൊ ദേശീയ താല്പര്യത്തെക്കുറിച്ച് പറയുന്നു. നമ്മുടെ നാടിന്റെ ജനാധിപത്യം യഥാർത്ഥത്തിൽ അപകടത്തിലാണ്. ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറയുന്ന ഒരു കാര്യമല്ല. ഇപ്പം ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്താണ്? സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാണ്. അപ്പൊ അവസാനത്തെ കോടതി വിധി, ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ട്.